ഒറ്റപ്പെട്ടുപോയവരോടൊപ്പം ഓണം കളറാക്കാനുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി കുന്നംകുളം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരം. ചിപ്സ് വിൽപ്പനയിലൂടെ പണം കണ്ടെത്തി സ്നേഹത്തിന്റെ മാതൃക തീർക്കുകയാണ് ഇവർ.
ഓണത്തിന് ഒഴിച്ചുകൂടാൻ കഴിയാത്ത കായവറുത്തുപ്പേരിയുടെ വിൽപ്പനയിലൂടെ NSS വളണ്ടിയർമാർ ഓണാഘോഷത്തിനായി ധനസമാഹരണം നടത്തുകയാണ്. പ്രദേശത്ത് സ്കൂളിൽ വരാൻ കഴിയാതെ വീട്ടിൽ തന്നെ പഠനം നടത്തുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾ, വീടുകളിൽ തനിച്ച് താമസിക്കുന്നവരെയും ഉൾപ്പെടുത്തി ഓഗസ്റ്റ് 28-ാം തീയതി ഓണാഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് ഓണക്കോടി നൽകി ഓണസദ്യ വിളമ്പി കാരുണ്യത്തിന്റെ ഒത്തുചേരലിന്റെ ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് NSS വിദ്യാർത്ഥികൾ. ഇതിനായാണ് 100 പേരടങ്ങുന്ന വിദ്യാർത്ഥികൾ 12 ടീമുകളായി തിരിഞ്ഞ് കായവറുത്തത് വിൽപ്പന നടത്തുന്നത്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ ഉപ്പേരി പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞാണ് വിൽപ്പന. 200 കിലോ കായ വറുത്തത് വിറ്റ് പണം സ്വരൂപിക്കാനാണ് ഇവരുടെ ലക്ഷ്യം. ക്ലാസ്സില്ലാത്ത രണ്ടാം ശനിയാഴ്ച സമൂഹമാധ്യമങ്ങളിലിരുന്ന സമയം കളയാതെ പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിലൂടെ പരസ്പര കരുതലിന്റെ മാതൃക തീർക്കുകയാണ് ഇവർ. ഇത് ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണോ?
ആ, നോർമൽ അല്ലാണ്ട് നമ്മളിപ്പം വയനാടിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഫണ്ടുകൾ ഇതാക്കിയിട്ടുണ്ട്. ഓണത്തിന് പിന്നെ ഇങ്ങനെ ഡിസേബിൾ ആയിട്ടുള്ള ആൾക്കാരിനെ അധികം ആൾക്കാർ അങ്ങനെ ശ്രദ്ധിക്കാറില്ലല്ലോ. അപ്പോൾ നമ്മൾ അവരിനായിട്ട് പോയിട്ട് കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയിട്ട് അവരിനായിട്ട് ഡാൻസ് അവരിനെ ഹാപ്പിയാക്കാൻ മാക്സിമം നോക്കും.
കുന്നംകുളത്തെ CCTV ഓഫീസിലും കായവറവുമായി ഇവരെത്തി. വിദ്യാർത്ഥികളിലെ നല്ല ചിന്തകളെയും ലക്ഷ്യങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്ഥാപനത്തിലെ ജീവനക്കാരും ഈ ഉദ്യമത്തിൽ പങ്കാളികളായി.
ആ, ഞങ്ങളിവിടെ അടി വന്നപ്പോൾ നോർമൽ ആ സാറ് പറഞ്ഞു ഇങ്ങനെ ഇങ്ങോട്ട് കയറാൻ ആർക്കും പെർമിഷൻ കൊടുക്കാറില്ല. പക്ഷെ പോയിട്ട് എല്ലാവരോടും പറഞ്ഞു. പക്ഷെ വന്നപ്പോൾ എല്ലാവരും വാങ്ങിച്ച്.
സ്കൂളിലെ NSS programme officer Sreeja ടീച്ചറുടെ നേതൃത്വത്തിൽ NSS volunteer captain Ebin, വളണ്ടിയർമാരായ അഭയ, അനാമിക, നാസില, സഫ എന്നിവരാണ് CCTV ഓഫീസിലെത്തിയത്.